ഇതൊരു ഫാനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ഒരു ബ്ലെഡ്ലെസ് ഫാന് അതും എയർ പ്യൂരിഫയറോട് കൂടിയിട്ട് നമുക്ക് ഇത് ഓൺ ആക്കിയാൽ നല്ല രീതിയിലുള്ള കാറ്റ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് നല്ല ലെങ്ത്തിൽ തന്നെ കാറ്റ് കിട്ടുന്നുണ്ട് അത് മാത്രമല്ല ഈ ഏരിയയിൽ എവിടെയും നമുക്ക് ഇതിന്റെ ബ്ലെയ്ഡ് വരുന്നില്ല ഇതിന്റെ പ്രത്യേകത തന്നെ അതാണ് ഇത് കൂടാതെ തന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് ചെയ്യുന്ന ഈ ഒരു എയർ ഫിൽറ്റർ ചെയ്തിട്ടാണ് നമുക്ക് ഇതിലേക്ക് വരുന്നത് അപ്പം എയർ പ്യൂരിഫയറും കൂടി ഇതിന്റെ ഉള്ളിലുണ്ട് പിന്നെ ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം റൊട്ടേഷൻ കൂടാതെ ഈ ഒരു ഫാന് നമുക്ക് ടിൽറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും ഈ ഒരു പൊസിഷനും കൊടുക്കാം ഈ ഒരു പൊസിഷനിൽ കൊടുക്കാം അത് ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് സൈഡിലോട്ടും അത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ടൺ ചെയ്യും നമുക്ക് ഈ ഒരു ഫാനിന്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്യൂരിഫയർ തന്നെയാണ് മറ്റൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോർമൽ ടേബിൾ ഫാനോ കടൽ ഫാനോ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൂടെ വിരലിട്ടിട്ടുള്ള അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇതിന് അങ്ങനെ ഒരു ഇല്ല നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫാനിലുപരി ഒരു പ്രൊഡക്റ്റായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം ലീഡിംഗ് ബ്രാൻഡായ ജി എം ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് ഒരു വർഷം വാരണ്ടിയോട് കൂടിയിട്ട് ഇന്ത്യയിലെവിടെയും നമുക്ക് ഇത് ഡെലിവറി കൊടുക്കാം